ഇന്ത്യയിലെ പ്രധാന പർവ്വതങ്ങൾ എന്ന ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. പി എസ് സി പരീക്ഷകൾക്കൊക്കെ ആയാലും ഒഴിച്ചുകൂടാനാവാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണിത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചുരങ്ങളെക്കുറിച്ചും നദികളെക്കുറിച്ചും എല്ലാം ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ഇന്ത്യയിലെ പ്രധാന പർവ്വതങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം. ഉത്തര പർവ്വത മേഖലയിൽ ഉൾപ്പെടുന്ന പർവ്വതങ്ങളാണ് ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. ട്രാൻസ് ഹിമാലയത്തിലെ പർവ്വതങ്ങളാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ. ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന മൂന്ന് നിരകളാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിവ. കിഴക്കൻ മലനിരകളിലെ മലകളാണ് പത്കായ്, നാഗാ കുന്നുകൾ, ഗാരോ ഖാസി ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ എന്നിവ. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ. ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം പർവ്വതനിരയിലാണ്. മൗണ്ട് കേറ്റുവിൻ്റെ ഉയരം എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മീറ്ററാണ്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ശരാശരി ഉയരം ആറായിരം മീറ്ററാണ്. ഹിമാലയൻ നിരകളുടെ ഏകദേശ നീളം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ്. ഹിമാലയ പർവ്വതത്തിൽ നേപ്പാളിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് എവറസ്റ്റ് കൊടുമുടി. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മീറ്ററാണ് എവറസ്റ്റിൻ്റെ ഉയരം. ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കുമിടയിൽ വടക്കു പടിഞ്ഞാറ് തെക്കു കിഴക്ക് ദിശയിലായിട്ടാണ് ഹിമാലയ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഉയരമേറിയ നിരവധി കൊടുമുടികൾ ഇതിൽ ഉൾപ്പെടുന്നു. കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പോകുന്തോറും പർവ്വതങ്ങളുടെ ഉയരം കുറഞ്ഞു വരുന്നതായി കാണുന്നു. കാശ്മീർ പ്രദേശത്ത് ഏകദേശം നാനൂറ് കിലോമീറ്റർ വീതിയുള്ള ഉത്തര പർവ്വതനിരകൾക്ക് അരുണാചൽ പ്രദേശിൽ വീതി ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ ആണ്. ഏകദേശം അഞ്ചു ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ഭൂപ്രദേശം സമാന്തരങ്ങളായ മൂന്ന് പർവ്വതനിരകൾ ഉൾപ്പെട്ടതാണ്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ നിരയാണ് ഹിമാദ്രി. ഗംഗ, യമുന നദികളുടെ ഉത്ഭവസ്ഥാനമാണിവിടം. ശരാശരി ഉയരം ആറായിരം മീറ്റർ ആണ്. കാഞ്ചൻജംഗ, നന്ദാദേവി കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രിയിലാണ്. ഹിമാദ്രിയുടെ തെക്ക് ഭാഗത്തായിട്ടാണ് ഹിമാചൽ സ്ഥിതി ചെയ്യുന്നത്. ശരാശരി ഉയരം മൂവായിരം മീറ്റർ ആണ്. ഷിംല, ഡാർജിലിംഗ് സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാചലിലാണ്. ഹിമാചലിന് തെക്ക് ഭാഗത്തായിട്ടാണ് സിവാലിക് സ്ഥിതി ചെയ്യുന്നത്. ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ ആണ്. ഡൂണുകൾ എന്നറിയപ്പെടുന്ന താഴ്വരകൾ കാണപ്പെടുന്ന നിരയാണ് സിവാലിക്. നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകളാണ് ഡൂണുകൾ എന്നറിയപ്പെടുന്നത്. പർവ്വതനിരകൾ മുറിച്ചു കടക്കാൻ സഹായകമായ സ്വാഭാവിക മലയിടുക്കുകളാണ് ചുരങ്ങൾ. ഭൂപ്രദേശത്തിന്റെ ഉയരക്രമമനുസരിച്ച് വ്യത്യസ്തങ്ങളായ സസ്യജാലങ്ങൾ ഈ പർവ്വത പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരങ്ങളിൽ ഓക്ക്, ചെസ്റ്റ്, മേപ്പിൾ തുടങ്ങിയ വൃക്ഷങ്ങളും അതിനു മുകളിലേക്കുള്ള ഉയരങ്ങളിൽ ദേവദാരു തുടങ്ങിയ സ്തൂപികാഗ്ര വൃക്ഷങ്ങളും കാണപ്പെടുന്നു. ഉത്തരാഖണ്ഡ് ടിബറ്റ് മേഖലയെ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ലിപുലേഖ്. ഹിമാചൽ പ്രദേശ് ടിബറ്റ് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഷിപ്കില ചുരം. ശ്രീനഗർ കാർഗിൽ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില ചുരം. സിക്കിം ടിബറ്റ് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നത് നാഥുല ചുരം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മുതൽ മൂവായിരം മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് കിഴക്കൻ മലനിരകൾ. ഈ പ്രദേശം പൂർവാചൽ എന്നും അറിയപ്പെടുന്നു.
ലോകത്തിലെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളായ ചിറാപുഞ്ചി, മൗസിൻറാം പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് ഖാസി മലനിര. ഉത്തരപർവ്വത മേഖലയിലുടനീളം പൊതുവെ ഫലപുഷ്ടി കൂടിയ പർവ്വതമണ്ണാണ് കാണപ്പെടുന്നത്. മൃഗപരിപാലനമാണ് ഇവിടുത്തെ ജനങ്ങൾ അനുവർത്തിക്കുന്ന ഒരു ജീവിതമാർഗം. ഇവിടുത്തെ പുൽമേടുകളെ ആശ്രയിച്ചാണ് മൃഗപരിപാലനം. കാശ്മീർ, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെമ്മരിയാടുകളെ വളർത്തുന്നു. പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ അടിഞ്ഞുകൂടിയതാണ് സിവാലിക്കിൻ്റെ താഴ്വാര മേഖല. ഉരുളക്കിഴങ്ങ്, ബാർലി, കുങ്കുമപ്പൂവ് എന്നിവ കൂടാതെ ആപ്പിൾ, ഓറഞ്ച് തുടങ്ങിയ പഴവർഗ്ഗങ്ങളും തേയിലയും ഈ മേഖലയിൽ കൃഷി ചെയ്യുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നത് അസം മലനിരകളിലാണ്. ഏറെ പ്രകൃതി ഭംഗിയുള്ള ഉത്തരപർവ്വത മേഖല വിനോദസഞ്ചാരികളുടെ പറുദീസയാണ്. സിംല, ഡാർജിലിംഗ്, കുളു, മണാലി തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ ഇവിടെയാണ്. ഇന്ത്യയുടെ കാലാവസ്ഥ, ജനജീവിതം എന്നിവ രൂപപ്പെടുത്തുന്നതിൽ ഈ പർവ്വതമേഖല പ്രധാന പങ്ക് വഹിക്കുന്നു. പുരാതന കാലം മുതൽ തന്നെ വടക്കു പടിഞ്ഞാറു നിന്നുള്ള വൈദേശിക ആക്രമണങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ നമ്മെ സംരക്ഷിച്ചു പോരുന്നു. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിലുടനീളം മഴ പെയ്യിക്കുന്നു. ശൈത്യകാലത്ത് വടക്കുനിന്ന് വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമായി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മലനിരയാണ് ആരവല്ലി. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്ന മലയാണ് വിന്ധ്യൻ. പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ആറെണ്ണമുണ്ട്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ആനമുടി. ഹിമാലയത്തിന് ഏറ്റവും തെക്ക് വശത്തായിട്ടാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്ത്യയിലെ പ്രധാന പർവ്വതനിരകളും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും. ഇതിൽ മാക്സിമം കാര്യങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ എന്നെ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.